നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നിപ്പോൾ ജനുവരി 31-ാം തീയതി 2026 കേട്ടോ. എടുക്കുന്ന പുതിയ വീഡിയോ ആണ്. നമ്മളെ കാപ്രി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, ബ്ലാക്കിൽ വൈറ്റ്, പ്യുവർ വൈറ്റ് ഉള്ള കോഴികളാണ്. അപ്പോൾ ഇവരുടെ വീഡിയോ നമ്മൾ ഓരോ കേജിൽ ആ കൂട്ടിലെ കോഴിനെ മെല്ലെ എടുത്തിട്ടാ ആ അത് പുറത്ത് കിട്ടുമോ? ആ അതിൽ മുട്ട ഉണ്ട് കേട്ടോ, രണ്ട് മുട്ട ഉണ്ട് കേട്ടോ.
രണ്ട് മുട്ട.
ഇതിൽ മുട്ട ഇടുന്നതാണ്, തീർന്നിട്ട് കിടക്കുന്നതാണ് കേട്ടോ. നമ്മൾ പാരന്റ് സ്റ്റോക്കാണ്. ഇവരുടെ മുട്ടയൊക്കെ നമ്മൾ വിൽപ്പന നടത്തുന്നുണ്ട്. 40 രൂപയാണ് ഒരു മുട്ട. കുഞ്ഞുങ്ങൾ ഡേ ഓൾഡ് വരുമ്പോൾ 100 രൂപ കുറവാണ്. ഇത് വൈറ്റിൽ മെയിലുള്ളത്. ഇനി അടുത്തൊരു ബാച്ച് വരുന്നത് ഇതിൽ റെഡ് ആൻഡ് വൈറ്റ് ആണ്. ഇതിലാണെങ്കിൽ ഒരു 4 മുട്ട കിടപ്പുണ്ട്. അതിലെത്ര നാലെണ്ണം തന്നെയല്ലേ നോക്ക്,
നോക്കട്ടെ. 1 2 3 4 5 4 മുട്ട.
4 മുട്ട ഉണ്ടല്ലേ? അതെ. അടുത്തൊരു പാരന്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ ആണിത്. പിന്നെ വരുന്നത് എനിക്ക് മുന്നൊന്ന് മാറിക്ക്, ഇത് ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. എന്താണ്?
ചട്ടി നമ്മളെ 250-ന്റെ കടലാസ് പൂവില്ലേ, അത് എടുത്തിട്ടുണ്ട്.
ആ
ആ ഒരു ചട്ടി അത് പൊട്ടിയതാണ്. അപ്പൊ അതിനെന്തേലും കുറച്ച് കൊടുക്കുമെന്ന് കൊടുക്കൂലെന്നല്ലേ?
ഇല്ല ഇല്ല, കൊടുക്കൂല അറിയാം. ആകെ 250 പൊട്ടാത്തെടുത്തോളം പറയും. ഇത് ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അതിന് മുട്ട ഉണ്ടാവും,
ഇല്ല.
മുട്ടയൊന്നും കാണാനില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവും. ഇത് 5 ഫീമെയിൽ വൈറ്റ്. ഇത് പിന്നെ റെഡ് മെയില്, അതൊരു ഓറഞ്ച് ഇങ്ങോട്ട് ചാടി വന്നിട്ട് അതിലൊരാൾ പൊരിഞ്ഞ് കിടക്കണ എടുത്തോക്ക്.
നാല് മുട്ട.
അതിൽ 4 മുട്ട കൊടുക്കുന്നുണ്ട്. എത്ര മുട്ട ഉണ്ട്?
നാല് മുട്ട.
4 മുട്ട ഉണ്ടല്ലേ. അപ്പോൾ അതാണ് ഞങ്ങളെ പാരന്റ് സ്റ്റോക്ക് കേട്ടോ. പാരന്റ് സ്റ്റോക്ക് നമ്മൾ 4 കള്ളിയിലായിട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ മുട്ടകളും അതുപോലെ കുഞ്ഞുങ്ങളൊക്കെ സെയിലിന് വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഇൻക്യുബേറ്ററിൽ വെച്ചിട്ടുള്ളതാണ്. തുറന്നു നോക്ക്, നല്ല തുറക്ക് കേട്ടോ. അപ്പോൾ അതിൽ മുട്ട ഒരു 60 എണ്ണത്തോളം മുട്ട ഇട്ടിട്ടുണ്ട്. അത് കത്തിക്കോളും കത്തിക്കോളും. സെറ്റല്ല നമുക്ക് അല്ല. ആ മതി മതി. തെർമോകോളിൻ്റെ ഇൻക്യുബേറ്ററാണ്. ഇതിലിപ്പോൾ ഒരു 35 എണ്ണം ഇരിപ്പുണ്ട്. കത്തി. ആ ഇതിൽ ബാലൻസ് ഒരു ഇന്നലെ വരെയുള്ള മുട്ട വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതലുള്ള എടുക്കണ മുട്ട ഓൾറെഡി വിൽപ്പനയ്ക്കുണ്ട്. 3 ഇൻക്യുബേറ്ററും നമ്മൾ ഫുള്ളാണ്. അതിന് മുന്നേ ഒരു 25 കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതാ 20 കുഞ്ഞുങ്ങളിതാ സെറ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ആ തട്ടുണ്ട്. ആ അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പാരന്റ് സ്റ്റോക്കും കുഞ്ഞുങ്ങളും. അപ്പോൾ ഇതേപോലെ നമ്മൾ എല്ലാം സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ കോഴി കുഞ്ഞുങ്ങളെയും അതുപോലെ കോഴി മുട്ടയും ആവശ്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മൾ നഴ്സറിയുടെ 10 മണി ചെടികളൊക്കെ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. 10 മണി ചെടികളൊക്കെ സെറ്റാവുന്നതിൻ്റെ പുതിയ വീഡിയോ നമ്മളതിൽ അപ്ഡേറ്റ് ചെയ്യും. നമ്മളെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം സപ്പോർട്ട് തരാം കേട്ടോ. Thank you.